ജാതിഭേദം മതദ്വേഷം ഏതുമില്ലാതെ സർവരും സോദരത്വേന വാഴുന്ന മാതൃകാ സ്ഥാനമാണിത്.
ഇനി സമയം വൈകിക്കണ്ട മച്ചമ്പി, നമുക്കെടുക്കാം.
ശരി, അങ്ങനാവട്ടെ.
ആ, ഇനി എല്ലാരും പോയി കുളിച്ചിട്ട് കഞ്ഞി കുടിക്കാൻ നോക്കി.
കുട്ടിയെ,
എന്താ?
നീ ചന്തുവിനെ കണ്ടോ?
ഇല്ല, നിങ്ങൾ നാണുവിനെ കണ്ടോ?
അവനെന്തേ?
അവനെ ഉച്ച മുതൽ ഞാൻ അന്വേഷിക്ക.
അവനിതെവിടെ പോയി? ആ ചന്തുവേ, നീ നാണുവിനെ കണ്ടോ?
ആ, ഞാനത് പറയാൻ വേണ്ടിയാ വന്നത്.
എന്റെ കുഞ്ഞിന്,
എന്താടാ,
ഇഞ്ചിമുളക്കാട്ടിൽ ഇരിക്കുന്നെന്ന്,
എന്റെ ദേവി,
നീ കണ്ടോ അവനെ?
കാട്ടിൽ ഇഞ്ചി പറിക്കാൻ പോയ കോരൻ കണ്ടുവെന്ന്.
നിങ്ങൾ പോയി മോനെ ഇങ്ങ് കൂട്ടിക്കൊണ്ട് വരീൻ.
ആ, നീ പോയി ചൂട്ടെടുത്തോണ്ട് വാ.
ഉവ്വ്, ദാ അവിടെ ഇരിക്കുന്നുണ്ട്.
എന്തിനാ മോനെ നീ കാട്ടി വന്നിരിക്കുന്നത്? കുട്ടിയമ്മേ.
എന്തോ?
അയ്യോ മോൻ, നീ എവിടെയായിരുന്നടാ ഇത്ര നേരം? മോനെ കാണാതെ അമ്മ എന്തുമാത്രം വിഷമിച്ചെന്നറിയോ? എന്തിനാ കുഞ്ഞെ നീ കാട്ടി പോയിരുന്നത്? പറയൂ, നിന്നെ ആരെങ്കിലും വഴക്ക് പറഞ്ഞോ?
ഇല്ല അമ്മേ,
പിന്നെ
അത് ഇന്നലെ വല്യമ്മ മരിച്ചപ്പോ എല്ലാരും കരയുന്ന കണ്ടു. കുഴിച്ചിട്ടിട്ട് വന്നപ്പോ എല്ലാരും ചിരിക്കുന്നതും കണ്ടു. അതെന്താണെന്ന് എനിക്ക് മനസ്സിലായില്ല. അതിനാ ഞാൻ കാട്ടിപ്പോയിരുന്നത്.
എന്റെ മണക്കിലമ്മേ, ഞാൻ എന്താ ഈ കേക്കണത്?
കുഞ്ഞെ, മരിച്ചയാൾ മരിച്ചു, ഇനി തിരികെ വരത്തില്ല. നമ്മളതിന്റെ ചടങ്ങ് സമ്പ്രദായങ്ങളൊക്കെ ചെയ്തു കഴിഞ്ഞാൽ തീർന്നു, അത്ര തന്നെ. മോൻ അതൊന്നും ഓർത്ത് വിഷമിക്കണ്ട.
എന്റെ മോന്റെ ഒരു പരുവം കണ്ടില്ലേ? വാ, അമ്മ കഞ്ഞി തരാം.
ആ തൂവല് എനിക്ക് തരുവോ?
എനിക്ക് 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 വേണം, എനിക്ക് വേണം.
ഇല്ല, എനിക്ക് വേണം, എനിക്ക് വേണം,
ഞാൻ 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 ഞാൻ
അയ്യോ അരുത്, നിങ്ങൾ എന്തായി കാണിക്കുന്നത്? ദോഷമല്ലേ? ഇങ്ങ് തരൂ ആ പ്രാക്കുട്ടിയെ.
നാണു, ആ പ്രാക്കുട്ടി ഇങ്ങത്താ, ഞങ്ങൾക്ക് കളിക്കാനുള്ളതാ.
ദൈവദോഷം കാണിക്കരുത്. ഒരു ജീവനെയാണോ നിങ്ങൾ കളിക്കാനെടുക്കുന്നത്? ഈ പ്രാക്കുട്ടി നിങ്ങളോട് എന്ത് ദ്രോഹാ ചെയ്തത്?
നാണു, ഈ അത്തിമരത്തീന്ന് താഴെ വീണതാ.
അതിനെന്താ, ഇതൊരു ജീവിയല്ലേ? ഇതിന്റെ തൂവല് പറിച്ചെടുത്താ ഇതിന് വേദനിക്കില്ലേ? നമ്മളെ ഇവിടെ ശക്തന്മാർ നമ്മളോട് ഇതുപോലെ ചെയ്താലോ നമുക്ക് വേദനിക്കില്ലേ? ഈ പ്രാക്കുട്ടി ഞാൻ കൊണ്ടുപോന്നു.
ഹായ്, എന്താ അണ്ണാ ഇത്? അയ്യോ പ്രാക്കുട്ടി, എന്ത് രസാ ഇതിനെ കാണാൻ. നല്ല പ്രാക്കുട്ടി.
എന്താന്നാണോ അത്?
ഒരു പ്രാക്കുട്ടിയാണച്ചാ. കാവിനടുത്ത് വെച്ച് പിള്ളേർ അതിന്റെ തൂവല് പറിക്കുന്നത് കണ്ടിട്ട് ഞാനതിനെ വാങ്ങിക്കൊണ്ടു വന്നതാ. പാവം, ഇല്ലെങ്കിൽ ചത്തുപോയെന്നെ.
കാലത്തെ അമ്പലത്തിൽ പോയതിന് കിട്ടിയല്ലോ സമ്മാനം.
അണ്ണാ, നമുക്കിതിനെ വളർത്താ അണ്ണാ.
വേണ്ട, ഇതിന് തൂവല് വരുമ്പോ ഇതിനെ നമുക്ക് പറത്തി വിടാം.
വേണ്ട, നമുക്ക് വളർത്താ അണ്ണാ.
കുഞ്ഞെ, തെക്കേ തന്നെ കൊണ്ടുപോയി കുറച്ച് പച്ചമഞ്ഞൾ അരച്ച് അതിന്റെ പുറത്തു പുരട്ടു.
ശരി അച്ഛാ.
നല്ല പ്രാക്കുട്ടി.
ആ, മച്ചമ്പിയോ? ഇരുന്നാട്ടെ മച്ചമ്പി.
ഓ കുട്ടിയമ്മേ, മോളെ കുട്ടിയമ്മേ, മോൾ ഇത്തിരി വെള്ളം എടുത്തോ.
എന്തോ? ആ,
ഇതെന്താ മച്ചമ്പി, എന്തിനുള്ള കൂട്ടാ ഇത്?
രാക്ഷാതി കഷായത്തിനുള്ള കൂട്ട.
എന്താ അണ്ണ മിണ്ടാതെ പോയത്?
ഓ എന്റെ പെണ്ണേ, അഞ്ചു തെങ്ങിലെ പ്രവർത്തിയാരുടെ മകൾക്ക് വയറ്റിൽ ദീനം. അവരാരെയൊക്കെ കൊണ്ട് കാണിച്ചു, ഭേദമായില്ല. അപ്പോഴവരെന്റെ കാര്യം അറിയണത്. അതും എങ്ങനെയാ എനിക്ക് കീർത്തിന്നറിയോ? കരയാത്ത പിള്ളയുടെ വല്യമ്മാവൻ.
ഉം,
ആ, അങ്ങനെ നാലഞ്ച് നാള് അവിടെ തങ്ങി ചികിത്സിക്കേണ്ടി വന്നു. നാണും പിള്ളേരെന്തിയേ?
അപ്പുറത്തുണ്ട്.
അവൻ കാലത്ത് അമ്പലത്തിൽ പോയിട്ട് വരുന്ന വഴി പിള്ളേരാരോണ്ട് തൂവല് പറിച്ചു കളഞ്ഞ ഒരു പ്രാക്കുട്ടിയെ കിട്ടി. അതിനെ മഞ്ഞളരച്ച് തേക്കാൻ പോയതാ.
പണ്ട് അരയന്നത്തെ രക്ഷിച്ച സിദ്ധാർത്ഥ രാജകുമാരന്റെ കഥയായല്ലോ.
അത്
മച്ചമ്പിക്ക് അറിയോ ആ കഥ?
ഞാൻ കേട്ടിട്ടുണ്ട്.
ആ, അഹിംസയുടെ പ്രതീകമല്ലായിരുന്നോ സിദ്ധാർത്ഥൻ? അവിടെ അരയന്നമെങ്കിൽ ഇവിടെ പ്രാക്കുട്ടി എന്ന് മാത്രം.
ദാ വന്നല്ലോ.
വല്യമ്മാവൻ എപ്പോ വന്നു?
ദാ ഇപ്പൊ വന്നേ ഉള്ളു മോനെ. പ്രാക്കുട്ടി സുഖമായോ?
മുറിവിലെല്ലാം മഞ്ഞൾ പുരട്ടി.
എവിടെയായിരുന്നു? അടുപ്പത്ത് കഞ്ഞി തെളിച്ച് തൂവിയില്ലേ? ഞാനതെടുത്ത് താഴെ വെച്ചു.
മലങ്കാളി, ആരെങ്കിലും കണ്ടാലോ അടിയന്റെ കണ്ണു പൊട്ടിപ്പോവൂലേ, എന്നെ കൊന്നു കളയൂലേ.
ആരുടെയും കണ്ണൊന്നും പൊട്ടത്തില്ല.
നാണു, അവിടെ നിൽക്കേ.
എന്താ അച്ഛാ?
നീ കാളിപ്പൊലയുടെ ചാളായി കയറിയോ?
ചോദിച്ചത് കേട്ടില്ലേടാ?
കേറി.
പൊലയുടെ കഞ്ഞിച്ചട്ടി തൊട്ടോ നീ?
ഓ മുടിച്ചു, തൊട്ടു മുടിച്ചു. ഏഴാറ്റി കുളിച്ച തീരുമോ ഈ തീണ്ട്?
എന്തിനാ ചാളായി കയറി തൊട്ട് തീണ്ടിയത്?
ഞാൻ ആ കഞ്ഞിക്കല അടുപ്പേന്ന് താഴെ വെച്ചില്ലായിരുന്നെങ്കിൽ ആ പാവന്ന് പട്ടിണി കിടക്കത്തില്ലായിരുന്നു അച്ഛാ.
എന്താ വടി താഴെ ഇട്ട് കളഞ്ഞത്?
അവൻ പറഞ്ഞ ശരിയല്ലേ കുട്ടിയമ്മേ?
ഞാൻ കേറി വരട്ടെ അമ്മേ.
എടാ കുഞ്ഞെ, ആ തെക്കേത്തോട്ട് വന്നേ, അമ്മ തലവഴി വെള്ളം കോരി ഒഴിച്ചു തരാം. കുളിച്ചിട്ട് പെരേ കേറിയാ മതി. ഇനി ഈ കുരുത്തക്കേട് നീ ആവർത്തിച്ചേക്കരുത്. വാ.
നിക്ക് നിക്ക് നിക്ക്, ഞാൻ ചെറുമക്കളെയൊക്കെ തൊട്ടിട്ട് വരുവാ.
ഛേ, നിക്കടാ അവിടെ.
ഛേ, അശ്രീകരം! നമ്മെ തൊട്ട് അശുദ്ധമാക്കിയില്ല ശൂദ്രൻ. ഏതാടോ ആ നശീകരം?
വയൽവാരത്തെ മാടനാശന്റെ മോനാ.
ഇല്ലത്ത് അച്ഛൻ തിരുമേനിയെ ഒന്ന് കാണാൻ പറയൂ അവന്റെ വീട്ടുകാരോട്.
ഉവ്വ് ഉവ്വ്.
കാട്ടിക്കൊടുക്കാം അവന്റെ ധിക്കാരത്തിന്റെ ശിക്ഷ.
അച്ഛാ, അമ്മേ,
ഈ ചെറുക്കൻ എന്താ ഈ കാണിക്കുന്നത്? ഈ ചെറുക്കനിത് എന്തു പറ്റി? എന്താടാ ഇത്ര ചിരിക്കാന്?
എന്താ നാണു, നിനക്കെന്ത് പറ്റി? നീ എവിടെയായിരുന്നു?
ഞാൻ ചാളയിൽ ചെന്ന് ചെറുമക്കളെ തൊട്ടച്ചാ.
അയ്യോ, ആണ്ട കണ്ടോ, നശിപ്പിച്ചു.
പേടിക്കണ്ട അമ്മ, അവരെ തൊട്ടിട്ട് മനക്കിലെ പിള്ളേരെ ഞാൻ തൊട്ടു.
ഡാ നാണു, എന്ത് അസംബന്ധാ നീ കാണിച്ചത്? ആ ചൂരലിങ്ങടുത്തെ. പോട്ടെ പോട്ടെ എന്ന് വിചാരിക്കുമ്പോ അഹന്ത ഏറി ഏറി വരുന്നു. അഹങ്കാരി.
എടാ, എനിക്കും നിന്റെ അച്ഛനും അപ്പച്ചയ്ക്കും ഏകാദശി വ്രതമാണെന്ന് ഞാൻ പറഞ്ഞതല്ലേ? എന്നിട്ടാണോ ഈ വേല കാട്ടിയത് നീ? അവന്റെ ഓടക്ക് ന്യായം കേട്ടില്ലേ?
അച്ഛാ, മനക്കിലെ തമ്പുരന്മാരും ചാളയിലെ ചെറുമന്മാരും മനുഷ്യരല്ലേ? മനുഷ്യൻ മനുഷ്യനെ തൊട്ടാ എന്താ അച്ഛാ തെറ്റ്?
ഓ വയ്യ, മടുത്തു, തോറ്റിരിക്കുന്നു ഞങ്ങൾ.
ആ എന്താ എന്തായി? ആ എന്താന്ന് വെച്ചാ അങ്ങോട്ട് പറയുക. അമ്പലത്തിൽ പോയിട്ട് എന്തേ ഇത്ര താമസം?
ആ നാണു ഞങ്ങളെ തൊട്ടു അപ്പാ.
ഏത് നാണു?
വയൽവാരത്തെ.
ആഹാ, ആ കൊച്ചനാ കുറുമ്പ് അല്പം കൂടുതലാണല്ലോ.
ചാളയിലെ ചെറുമനെ തൊട്ടേച്ച അവൻ ഞങ്ങളെ തൊട്ടത്. എന്നിട്ട് കൈകൊട്ടി ചിരിക്കാണപ്പാ.
ഛേ, നശൂലം, അശ്രീകരം. വയൽവാരത്തെ മാടന്റെ ചെക്കനല്ലേ അവൻ?
ഉവ്വേ.
നശിപ്പിച്ചു, ഒക്കെ മുടിച്ചു. ശിവ ശിവ.
കുട്ടികളെ അങ്ങോട്ട് മാറി നിൽക്ക, ഇല്ലം തൊട്ട് അശുദ്ധാക്കണ്ട. ഉണ്ണികളെ കുളിപ്പിച്ച് ശുദ്ധാക്കി പുണ്യാഹം തളിച്ച് ഇല്ലത്തേക്ക് കയറ്റുക. എന്താ? ഉം ചെല്ലുക. കേശു, ആ കുട്ടിക്കുരങ്ങനെയും ആ മാടനെയും നമ്മെ വന്ന് മുഖം കാണിക്കാൻ പറയൂ.
തിരുമനസേ.
ആ വന്നല്ലോ.
വിളിപ്പിച്ചു എന്നറിഞ്ഞു.
മാടാ, നിന്റെ മകന്റെ കേമത്വം അറിയുന്നുണ്ടോ നീ?
ചാളക്കിടാത്തമാരെ തൊട്ട് തീണ്ടിയിട്ട് പുരയിൽ വന്നു കയറി ഞങ്ങളെയൊക്കെ തൊട്ടുകളയും.
ഭേഷ്, അപ്പൊ നിങ്ങളും അറിഞ്ഞു അല്ലേ? വയൽവാരത്തെ കൊച്ചനായോണ്ട് നോം അങ്ങോട്ട് ക്ഷമിച്ചു. കുറുമ്പ് ഏറിയേറി വരികയെന്ന് വെച്ചാ
വേണ്ടത്ര ശകാരിച്ചു. ചൂരലെടുത്താൽ ഇവന്റെ മറുപടിക്ക് ഈയുള്ളവൻ സ്തബ്ധനായി പോകുന്നേ.
ഈഴവരായതുകൊണ്ട് നിങ്ങളുടെ കുടുംബ മഹിമ കൊണ്ട് മാത്രം നോം ക്ഷമിക്കുന്നു. എന്താ
ആറ്റുനോറ്റുണ്ടായ ഒരു ആൺതരിയാണേ, അതുകൊണ്ട് പിടയ്ക്കാനും അങ്ങോട്ട് മനസ്സ് വരണില്ല.
ഒന്നേ ഉള്ളൂവെങ്കിൽ ഉലക്കയിൽ പ്രഹരമെന്ന പ്രമാണം. ഉവ്വോ,
ചിരിക്കണ്ട, നീ വീട്ടിലേക്ക് വാ, നല്ല തല്ല് തരണുണ്ട് ഞാൻ.
ചെക്കനെ കണ്ടപ്പോ നമുക്കൊരു ശാന്തത അങ്ങടെ അനുഭവമായി. മാടാ, തീട്ട് തർപ്പണം അങ്ങോട്ട് വച്ചിട്ട് പൊക്കോളൂ.
ഇങ്ങോട്ട് ഇറങ്ങി വാ കറുമ്പ, എന്റെ പുറമൊന്ന് തേച്ചതാ.
അയ്യോ വേണ്ടമ്പ്ര, തീട്ടാവും, ആരെങ്കിലും കണ്ടാ കൊല്ലും.
ഒന്നും ആവത്തില്ല, നീ ഇറങ്ങി വാ. എന്റെ പുറം തേച്ചതാ, വാ.
ദാ വരുന്നുണ്ട്.
മോനെ, നീ പൊലച്ചെറുക്കനെ കൊണ്ടാണ് പുറം തേപ്പിച്ച് കുളിച്ചത്.
മനക്കിൽ പോയി തീണ്ടുപണം കെട്ടിയിട്ട് ഒരു ദിവസം കൂടി ആയില്ലല്ലോടാ.
എത്ര പറഞ്ഞാലും എന്താ കുഞ്ഞെ നന്നാവാത്തത്?
ഞാൻ എന്ത് തെറ്റ് ചെയ്തെന്ന് അച്ഛനും അമ്മാവനും പറയുന്നത്?
നീ ചെയ്തത് നിനക്കറിയില്ലേ? പൊലച്ചെറുക്കനെ കൊണ്ട് പുറം തേപ്പിച്ച് ശരിയാണോ?
കറുമ്പം പുറം തേച്ചത് കൊണ്ട് എന്റെ പുറത്തെ അഴുക്ക് പോയി, അത് തെറ്റാണോ അച്ഛാ? ഇനിയും തെക്കേത്ത് വന്ന് ഞാൻ തലവഴി വെള്ളം ഒഴിക്കണോ?
നിനക്ക് ബോധിച്ചതുപോലെ ചെയ്, അല്ലാതെ പിന്നെ എന്ത് ചെയ്യാനാ?
മച്ചമ്പി, ഇതും ചെറുക്കന്റെ ജാതകത്തിലുള്ള വിശേഷങ്ങളാണോ?
എന്തു പറയാനാ.
എടി ഓടി വാടി.
ഇപ്പൊ നിനക്ക് സ്വതന്ത്രമായി പറക്കാം.
അണ്ണ നമുക്കിതിനെ വളർത്താ അണ്ണ. നേരെ അണ്ണ, നമുക്കിതിനെ വളർത്താ അണ്ണ.
നിന്നെ ആരെങ്കിലും പിടിച്ചോണ്ട് ഈ കൂട്ടിലിട്ടാൽ എങ്ങനെയിരിക്കും?
എന്തൊരു പറഞ്ഞാലും അണ്ണന്റെ ഓരോ ന്യായം കേട്ടാ ശരിയാ.
അണ്ണന്റെ ന്യായമല്ല പെണ്ണെ, ഇത് ദൈവത്തിന്റെ ന്യായമാ.
അണ്ണൻ എന്താ ദൈവമാണോ?
നമ്മളെല്ലാം ദൈവങ്ങളാണ്. നിനക്കിനി സന്തോഷമായിട്ട് പറക്കാം.
മോനെ, എന്താ കാലത്തെ ഇവിടെ വന്ന് നിൽക്കണേ? ഒന്നും കഴിച്ചില്ലല്ലോ, വാ.
നിൽക്കൂ. എന്താ, എന്തുണ്ടായി? ഒന്ന് മാറി നിൽക്കൂ. നിങ്ങൾ ഇവിടെ നിൽക്കൂ, ഞാനിപ്പോ വരാം. സങ്കടപ്പെടണ്ട, ആരും കരയണ്ട. എന്താ ഇത്? ഒരല്പം മാറിയിരിക്കൂ. എല്ലാവരും ഒന്ന് മാറിയിരിക്കൂ. എഴുന്നേൽക്കൂ. ഉം. ഒന്നുമില്ല, പേടിക്കണ്ട കേട്ടോ. ഉം.
ആ
ഭാവാഭാവവിഭേദഭേദരഹിതം സമ്യക് സദാ ഭാതി മേ. ഏവം സത്യപി സന്തവാൻ ജനകൃപാപൂർണം ഹൃദന്തം മമ യോഗക്ഷേമവിധം വിധായ വിധിവദ് ഉദ്ധർത്തു കാമോ ഭവേ.
നാണു,
ആ അമ്മാവൻ,
നീ ചൊല്ലിയ ശ്ലോകം ഏത് ഗ്രന്ഥത്തിലെയാ?
ഇത് ഗ്രന്ഥത്തിലുള്ളതല്ല അമ്മാവ, ഞാൻ വെറുതെ ചൊല്ലിയതാ.
പിന്നെ വെറുതെ ചൊല്ലിയതോ?
അതെ അമ്മാവ.
കൊള്ളാം കൊള്ളാം, വളരെ നന്നായിട്ടുണ്ട് കേട്ടോ.
ദാ നാണു വരുന്നുണ്ട്. നാണു, നിന്നെക്കുറിച്ചാ മച്ചമ്പി ഇത്ര നേരം പറഞ്ഞോണ്ടിരുന്നത്.
എന്നെക്കുറിച്ചോ?
ഓ, നീ ചൊല്ലിയ ശ്ലോകം കേട്ട് മച്ചമ്പി അത്ഭുതപ്പെട്ടു പോയെന്ന്.
നാണു, നിന്നെ ഞങ്ങൾ നന്നായിട്ട് പഠിപ്പിക്കാൻ തീരുമാനിച്ചു. എന്താ നിന്റെ അഭിപ്രായം?
സന്തോഷമേ ഉള്ളൂ.